എല്ലാവർക്കും നമസ്കാരം. പ്രാണനോളം നമ്മെ സ്നേഹിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. സ്വന്തം ജീവനെ വെടിഞ്ഞ് നമ്മെ അവൻ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു. എത്ര ദിവ്യമായ സ്നേഹമാണ് ആ ക്രൂശിൽ നാം കാണുന്നത്. ക്രൂശ് നമ്മുടെ ധ്യാനമായി മാറുമ്പോൾ സ്നേഹം നമ്മുടെ ഭാവമായി മാറും. ഒരു ചിന്തകൻ കുറിക്കുന്നു, the strongest evidence of love is sacrifice. സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ത്യാഗം. ശരിക്കും നമ്മുടെ അമ്മമാരിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. നിസ്വാർത്ഥമായി അവരുടെ ജീവിതം പകുത്തു തന്നത് മക്കളായ നമുക്കോരോരുത്തർക്കും വേണ്ടിയല്ലേ? അതിൻ്റെ അടിസ്ഥാന കാരണം എന്താ? ദിവ്യമായ സ്നേഹമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, love is not a feeling of happiness, love is a willingness of sacrifice. കുറച്ചുകൂടി ആഴത്തിൽ പറഞ്ഞാൽ, true love is sacrifice. It is in giving, not in getting, in losing, not in gaining, in realising, not in possessing. സ്വാർത്ഥതയുടെ കൂടാരത്തിനുള്ളിൽ ഒരിറ്റ സ്നേഹം പോലും കാണില്ല. സ്വയം നഷ്ടപ്പെടുത്തി കരുതുന്നതാണ് ദിവ്യമായ സ്നേഹം. അതുകൊണ്ടാണ് പറയുന്നത്, sacrifice is the language of love. പരിത്യാഗത്തിൻ്റെ ഭാഷ കൊണ്ടാണ് കർത്താവ് ക്രൂശിൽ നമ്മെ പ്രണയിച്ചത്. പരിത്യാഗത്തിൻ്റെ ഭാഷ കൊണ്ടാണ് ക്രിസ്തു നമ്മെ വീണ്ടെടുത്തത്. പരിത്യാഗത്തിൻ്റെ ഭാഷ കൊണ്ടാണ് തന്നെ ക്രൂശിച്ചവരോട് അവൻ പൊറുത്തത്. പരിത്യാഗത്തിൻ്റെ ഭാഷ കൊണ്ടാണ് ഉയർപ്പിന് ശേഷം തള്ളിപ്പറഞ്ഞവർക്കൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് അവർക്ക് വെളിപ്പെട്ടത്. പരിത്യാഗത്തിൻ്റെ ഭാഷ കൊണ്ടാണ് കടലിലലയുന്ന പ്രിയപ്പെട്ടവരെ തേടി കടലിൻ്റെ ഓരത്ത് തീകൂട്ടി പ്രാതലൊരുക്കി കുഞ്ഞുങ്ങളെ എന്ന് നീട്ടി വിളിക്കുന്നത്. മറക്കാതെ ധ്യാനിക്കുക, sacrifice is the language of love. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങളെ ഓരോ നിമിഷവും സ്നേഹിക്കുന്നുവല്ലോ. സ്നേഹം കൊണ്ട് ഉണർത്തുന്നു, സ്നേഹം കൊണ്ട് കൈപിടിച്ച് നടത്തുന്നു, സ്നേഹം കൊണ്ട് പോറ്റുന്നു. കാൽവറിയിൽ പ്രാണൻ വെടിഞ്ഞ് ഞങ്ങളെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത കർത്താവേ, അവിടുത്തെ ദിവ്യമായ സ്നേഹം ഓരോ നിമിഷവും അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുവല്ലോ. അതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ആ സ്നേഹത്തെ ഈ ലോകത്തിൽ പകരുവാൻ നിയോഗമുള്ളവരാണ് ഞങ്ങൾ. അത് നിർവഹിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും ബലവും നൽകണമേ. പരസ്പരം വിട്ടുകൊടുത്തുള്ള നല്ല സ്നേഹം കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളിൽ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.